Hi Glams, welcome back to my channel Glamolive. അങ്ങനെ എന്റെ വീട്ടിലേക്കും ഞാനൊരു റോബോട്ടിനെ വാങ്ങി. ഒരു അടിച്ചു തളിക്കാരി ജാനു എന്ന് പേരും ഇട്ടു. ഷോമിയുടെ ഒരു റോബോട്ട് വാക്യൂം ആൻഡ് മോപ്പാണിത്. xiaomi കമ്പനിയിൽ നിന്ന് തന്നെ ആൾ വന്ന് അതിന്റെ ഇൻസ്റ്റലേഷനും ഡെമോയൊക്കെ നമുക്ക് കാണിച്ചു തരികയും ചെയ്തായിരുന്നു. എം ഐയുടെ ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യിപ്പിക്കാം. ആദ്യം തന്നെ ഇത് നമ്മുടെ വീട് ഫുൾ ഒന്ന് സ്കാൻ ആൻഡ് മാപ്പ് ചെയ്യും. ആപ്പ് വഴി തന്നെ നമുക്ക് ഇതിന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാം. ഒന്ന് വാക്യൂം ക്ലീനിങ് അല്ലെങ്കിൽ മോപ്പിംഗ്, പിന്നെ രണ്ടും ഒരുമിച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട് ഇതിന്. അങ്ങനെ ജാനുക്കുട്ടി ജാനുക്കുട്ടിയുടെ ജോലിയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ വാക്യൂം ക്ലീനിങ് ഓപ്ഷനാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എന്തോരം പൊടി പിടിച്ച എന്റെ വീട് കിടക്കുന്നതെന്ന്. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ചിലവരൊക്കെ പറയുമായിരിക്കും ഒരു ഇത്തിരി പോകുന്നൊരു കൊച്ചിനെ വെച്ച് വെക്ക് രണ്ട് മുറി അടയ്ക്കാൻ ഇത്ര പാടാണെന്നൊക്കെ. ഇതും മിക്സിയും വാഷിംഗ് മെഷീനും ഗ്യാസും ഒക്കെ പോലെ തന്നെ നമ്മുടെ വർക്കൊന്ന് ഈസി ആക്കാൻ വേണ്ടിയുള്ളൊരു റോബോട്ട് തന്നെ. വീട് ഫുള്ള് വാക്യൂം ക്ലീനിങ് ചെയ്തിട്ട് അത് ഓട്ടോമാറ്റിക്കായി തന്നെ ചാർജിങ് ഡോക്കിലേക്ക് പോകും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇത് എന്തോരം ഡസ്റ്റ് സക്ക് ചെയ്തിട്ടുണ്ടെന്ന്. ഇതാ നോക്കിക്കേ, ഒരു ഒറ്റ വാക്യൂം ക്ലീനിങ്ങിൽ കിട്ടിയ പൊടിയാണ് അഴുക്കുമാണ് ഇതൊക്കെ. ഇതൊരു മസ്റ്റ് പ്രോഡക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം, അല്ലാത്തവർക്ക് വേണ്ട. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.